കൊണ്ടോട്ടി തങ്ങളിലൂടെ ഷിയായിസം ഇവിടെ വ്യാപിച്ചിട്ടുണ്ട്. അപ്പോ കൊണ്ടോട്ടി തങ്ങളെ അരിക്കാക്കാൻ വേണ്ടി ആ കാലത്ത് ഒന്ന് രണ്ട് ഫത്വക്കെ തട്ടിക്കൂട്ടി ഇറക്കിയിട്ട് ആ കൊണ്ടോട്ടി തങ്ങൾ കൊണ്ടുവന്ന ഷിയ ആചാരങ്ങളെ അഹ്ലുസുന്ന എന്ന ഒരു പുതപ്പ് കൊണ്ട് മൂടി വെച്ചു. ആര്? ഉസ്താദുമാർ ആണ് മൂടി വെച്ചു. അപ്പോ ഇപ്പൊ നടക്കുന്ന മുഖാമുഖങ്ങളിൽ ഒരു ചോദ്യം വന്ന് കൊണ്ടോട്ടി തങ്ങളുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം. ആ ചോദ്യത്തിന് ഒരു ഉസ്താദ് കൊടുത്ത മറുപടി കേൾക്കുക.
കൊണ്ടോട്ടി ത്വരീഖത്ത് എന്ന് പറയുന്നത് സമസ്ത രൂപീകരിച്ച അക്കാലം തന്നെ എല്ലാവരും ഇത്തിഫാക്കായിട്ട് തെറ്റാണ് എന്ന് ഫത്വ കൊടുത്തതാണ്. അതുകൊണ്ട് തന്നെ കൊണ്ടോട്ടി പരിസരത്ത് അല്ലെങ്കിൽ ഇതിന്റെ നമ്മുടെ കേരളത്തിൽ തന്നെ അതുമായി അറിയുന്ന എല്ലാ ആളുകൾക്കും നിസ്സംശയം ഒരു തർക്കമില്ല അത് പേച്ചതാണ്. ഇക്കാലം അത്രയും തർക്കം ഉണ്ടായിട്ടില്ല എന്ന് മാത്രല്ല, പിന്നെ ഇവിടെ പറയപ്പെടുന്നത് ബഹുമാനപ്പെട്ട സി എം വലിയുല്ലാഹി അവരുകളെ പറ്റിയും കീശേരി മുഹമ്മദ് മുസ്ലിയാരെ സംബന്ധിച്ചും അവര് രണ്ടുപേരും അവിടെ സിയാറത്തിന് വന്നിരുന്നു എന്ന പച്ചക്കള്ളമാണ് പറയുന്നത്.
കേട്ടല്ലോ, ഇത് ചോദ്യത്തിൽ കുടുങ്ങി ഉസ്താദ്. കാരണം ചോദിക്കുന്ന ആള് തിരിച്ചും മറിച്ചൊക്കെ തെളിവിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പൊ അവസാനം പറഞ്ഞു, ഏത് വാപ്പ് പറഞ്ഞാലും വേണ്ടിയില്ല, ഈ ഫത്വ നമുക്ക് പ്രധാനം. എല്ലാരും തട്ടി തെറിപ്പിച്ച് കാണ്ടാണ് പോണത്. എന്നാ ഏതാ സാധനം കേട്ടോളൂ. ഇതാ ഔലിയായി രാജകിളി തൃപ്പനച്ചി ഉസ്താദ്. ഇതാണിപ്പോ പച്ചക്കളവ്, പച്ച നുണ ഇപ്പൊ കേട്ടില്ല നിങ്ങള്. ആ നുണ നുണയാണോ സത്യമാണോ എന്ന് ഈ കിതാബ് പറയും. നമുക്ക് കിതാബിലുള്ളത് വായിച്ചാൽ മതി. ഇനി ഈ കിതാബ് തള്ളാൻ പറ്റുമോ? ഈ കിതാബിന് പോരിശ കൊടുത്ത ഉസ്താദുമാരാരൊക്കെയാണ്? ഇതാ ഒന്ന് സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ ആശ ആശംസ. അടുത്തത് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, കേട്ടില്ല, കഴിഞ്ഞില്ല. അടുത്തത് പ്രൊഫസർ കെ ആലിക്കുട്ടി മുസ്ലിയാർ. അടുത്തത് സയ്യിദ് നാസർ അബ്ദുൽ ഹയ്യ് ശിഹാബ് തങ്ങൾ പാണക്കാട്. അടുത്തത് എം ടി അബ്ദുള്ള മുസ്ലിയാർ. അടുത്തത് പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ. അടുത്തത് പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ. അടുത്തത് അത്തിപ്പറ്റ മൊയ്തീൻകുട്ടി മുസ്ലിയാർ. ഇങ്ങനെ നീണ്ടു പോവുകയാണ്. എം എൽ എമാരും മുനവർ അലി തങ്ങളും വാവാട് കുഞ്ഞിക്കോയ മുസ്ലിയാരും എല്ലാവരും ഉണ്ട്. എല്ലാവരും നല്ല ആശംസ എഴുതി കൊടുത്ത കിതാബാണ്. ഈ കിതാബ് കൈകൊണ്ട് പിടിക്കാൻ പിടിക്കാതിരിക്കാൻ മാത്രം അത്രയും മോശം കാര്യങ്ങൾ ഈ കിതാബിലുണ്ട്. അതൊക്കെ പാടെ വായിക്കാൻ എന്നാണ്ടല്ലോ. ഇതിലെന്താ അറിയോ, ആ പറഞ്ഞ കാര്യം പറയാം. ഇതാ ഉസ്താദും കൊണ്ടോട്ടി തങ്ങളും അഞ്ഞൂറ്റി പത്ത്, അത്തിപ്പറ്റ ഉസ്താദും പിന്നെ ഇതാ പിന്നെ തൃപ്പനച്ചി ഉസ്താദും പിന്നെ കൊണ്ടോട്ടി തങ്ങൾ. ഇതാ കൊണ്ടോട്ടി തക്കിയക്കിൽ ഖുബ്ബയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മുഹമ്മദ് ഷാ തങ്ങൾ ഹസൻ ബസരി റഹിമുള്ളയിലേക്ക് എത്തിച്ചേരുന്ന ഷെയ്ഖ് പരമ്പരയുള്ള ഷെയ്ഖാണ്.
പരമ്പരയുള്ള ശൈഖാണ്. പിന്നെയോ ഉസ്താദ് പറഞ്ഞതാണിത്. അവിടെ സിയാറത്ത് ചെയ്യാൻ ഉസ്താദ് അനുയായികളിൽ പലരോടും പറയാറുണ്ട്, മുഹമ്മദ് ഷാ തങ്ങളുടെ ത്വരീഖത്ത് ശരിയായ ത്വരീഖത്താണെന്ന് ഉസ്താദ് പറഞ്ഞിട്ടുണ്ട്. ഉറൂസ് സമയത്ത് സിയാറത്തിന് പോകാൻ പ്രത്യേകം നിർദ്ദേശിക്കുമായിരുന്നു. ഇതാണ് പച്ച നുണാന്ന് ചോരത്തിന്റെ മുമ്പിൽ കുടുങ്ങിയപ്പോ പറഞ്ഞത്. അപ്പൊ എന്താ, ഷിയാക്കളുടെ ആചാരങ്ങൾ ഇപ്പയും ഇവിടെ ഉണ്ട്. ഒരു തങ്ങളെ അരികിലാക്കാൻ സൈഡാക്കാൻ നോക്കിയതുകൊണ്ട് തീരൂല. ഇനി അതിന്താ അഞ്ഞൂറ്റി പതിനാല് തെക്കിയക്കൽ കുബ്ബ പള്ളിയുടെ നിർമ്മാണത്തിൽ പൂനെ, മധുര എന്നിവിടങ്ങളിൽ നിന്നുള്ള തൊഴിലാളികളെ കൂടാതെ ജിന്നുകളും പങ്കെടുത്തിട്ടുണ്ടെന്ന് പറയപ്പെടുന്നു. ആരാ ഉസ്താദ് പറയാണ്. അതിലേക്കുള്ള സൂചനയായി ഒരിക്കൽ കൊടിമരത്തിങ്കലെ പണി ഇഴഞ്ഞു നീങ്ങിയ സമയത്ത് ഉസ്താദ് പറഞ്ഞു, കൊണ്ടോട്ടിപ്പള്ളി ജിന്നുകൾ ഉണ്ടാക്കിയതാണ്, മുപ്പത്തിമൂന്ന് ജിന്നുകൾ അവിടെയുണ്ട്, അവരെ ഞാൻ വിളിക്കണോ? മുഹമ്മദ് ഒന്നും കാണാതെ ഇറങ്ങിയതല്ല ഇതിന്. നമ്മളെ പറ്റിയാണ് ജിന്നുകൾ എന്ന് പറയല്. ശരിക്കത് നല്ലോണം അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ഇതൊരു ഉദാഹരണം മാത്രമാണ്. ആരാണ് ജിന്നുകളുമായി കളിക്കുന്നത്, സേവിക്കുന്നത്? അതൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. തൗഹീദുള്ളവരെ അങ്ങനെ വേദനിപ്പിച്ചതിന്റെ അനന്തര ഫലാണ് ഇതൊക്കെ. അപ്പോ ഇതെന്തല്ല, കളവ് എന്ന് പറഞ്ഞ് തള്ളാൻ പറ്റൂല. തള്ളുകയാണെങ്കിൽ ആശയപരമായി ഞങ്ങളൊക്കെ ഒന്നാണ് എന്ന് ഇരു സമസ്തയും പറയുന്നു. അപ്പോ ഈ ആശംസ കൊടുത്ത ഉസ്താദുമാരെ വിധി എന്താണ്? ഇവരൊക്കെ തള്ളുവോ? ഇനി അതുകൊണ്ട് തീർന്നില്ല. ഇവിടെ ഷിയായിസം അതാണല്ലോ, ഷിയായിസാണല്ലോ. ഇപ്പൊ ഈ പുസ്തകത്തിൽ പ്രത്യേകം അഹ്ലു കസായി എന്ന ഒരു അധ്യായം തന്നെ കാണാം. എന്താണ് ഷിയാക്കൾ? അവർ വളരെ, അവർക്ക് വളരെ ആദരവോടെ ബഹുമാനത്തോടെ പരിധി വിട്ടുകൊണ്ടവർ കൊണ്ടു നടക്കുന്ന ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, അലി റളിയല്ലാഹു അൻഹു, ഫാത്തിമ ബീവി, അവർക്കൊക്കെ ഇസ്ലാം പഠിപ്പിക്കാത്ത അത്രയും അതിരുവിട്ട കാര്യങ്ങളും വാദങ്ങളും ഒക്കെ അവരെ പേരിൽ പറഞ്ഞ് പഠിപ്പിക്കുന്ന ഒരു അധ്യായം തന്നെ ഇവിടെ ഉണ്ട് ഈ കിതാബിൽ. അപ്പോ ഇപ്പോഴും സമസ്ത ഉസ്താദുമാരുടെ അടുത്ത് ഷിയായിസ് ഉണ്ട്, അതന്നെ ഉള്ളൂ. ഇനിയോ അവിടുത്തെ കൊടിമരത്തിൽ ആ കവിത പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട്. തെളിവുകൾ ഇഷ്ടം പോലെയാണ്. അപ്പോ അങ്ങനെ കൊണ്ടോട്ടി തങ്ങളെ ഫത്വ കൊടുത്ത് ഒഴിവാക്കി എന്ന് പറഞ്ഞാൽ തീരുകയില്ല. ആ അഹ്ലുസുന്ന എന്ന പാരമ്പര്യം അവിടെ പൊളിയുകയാണ്. ഇനി ഇതേതാ കൊണ്ടോട്ടി തങ്ങൾ എന്ന പേരിൽ ഉമർ മധുവ എഴുതിയ ഒരു പുസ്തകമാണ് ഉമർ മധുവായി. കൊണ്ടോട്ടിയിലുള്ള ഒരാളാണ് ഉമർ മധുവായി. അദ്ദേഹം എഴുതിയ പുസ്തകത്തിന് ആരൊക്കെയാണ് പോരീശ കൊടുത്തത്? അതിന് അവതാരിക കൊടുത്ത ഉസ്താദുമാരാരൊക്കെയാണ്? അതിന് അവതാരിക കൊടുത്തത് ഒന്ന് സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ പാണക്കാട്, രണ്ട് പ്രൊഫസർ കെ ആലിക്കുട്ടി മുസ്ലിയാർ, ഇങ്ങനെയുള്ള ഉസ്താദുമാർ, ഏലംകുളം ബാപ്പു മുസ്ലിയാർ, സയ്യിദ് നാസർ അബ്ദുൽ ഹൈ ശിഹാബ് തങ്ങൾ, ഡോക്ടർ കെ സയ്യിദ് അലി സയ്യിദ് അലി ഫൈസി. ഇതെന്താ അറിയോ? കൊണ്ടോട്ടി തങ്ങൾ സമസ്ത അംഗീകരിക്കുന്ന ആളെന്നെയാണ് തെളിയിക്കുന്ന പുസ്തകം അത്. ഈ പുസ്തകത്തിൽ മുമ്പ് തള്ളുന്നുണ്ട്. ഏത് പുസ്തകം എഴുതിയിട്ടും കാര്യമില്ല. അപ്പൊ ഈ ആശംസ കൊടുത്ത ഉസ്താദ്മാരൊക്കെ എന്താ ചെയ്യുക? അതിനാണ് സമൂഹത്തോട് ഉത്തരം പറയേണ്ടത്. നിങ്ങൾ കൊണ്ടു നടന്ന അല്ലെങ്കിൽ വിളിച്ചു പറഞ്ഞ പാരമ്പര്യം നിങ്ങൾ തന്നെ തകർത്ത് കളയുകയാണ്. ആ പാരമ്പര്യം അഹ്ലുസുന്ന എന്ന നിങ്ങൾ ഉപയോഗിച്ചത്, ആ പ്രയോഗിച്ചത് പൊള്ളയാണ്, വ്യർത്ഥമാണ്. പ്രമാണങ്ങൾ പഠിപ്പിച്ച അഹ്ലുസുന്നയല്ല. ഇത് ഉസ്താദുമാർ കേൾക്കാനാണ് ഇത്ര ഗൗരവത്തിൽ പറയണത്. ഇനി ഇതോ ഉസ്താദുമാർ നടപ്പിലാക്കിയ അൽ മഹദറത്തുൽ ബദരിയ. സാധാരണക്കാരെ ശ്രദ്ധിക്കണം. പള്ളിയിൽ കൂടിയിരുന്ന്, മദ്രസകളിൽ കൂടിയിരുന്ന് ആ അൽ മഹദറത്തുൽ ബദരിയ സദസ്സിൽ പങ്കെടുക്കുമ്പോൾ എന്താ അതിന്റെ അപകടം ആലോചിക്കണം. എന്താണ് ഇതിന്റെ അവസാനത്തിൽ കാണാ ആ ഷിയാക്കളെ വിശ്വാസം, വാഹിലിൽ കിസായി വാസുവാജി നബിയിക വൽ ഖറാബത്തി വാഹിലിൽ ബൈത്തി അജ്മഈൻ. അഹ്ലുൽ കിസായിനെ പ്രത്യേകം വിളിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഇതാരാ പഠിപ്പി ഇതാരാണ് ഇതാരാണ് അൽ മഹദറത്തുൽ ബദരിയ എസ് വൈ ഇറക്കിയ ബുക്ക് ബുക്ക് ഇതാണ്. അപ്പോ ഷിയായിസം ഇപ്പോഴും ഇവിടെ ഉണ്ടോ ഇല്ലേ? അത് ഒരു ഫത്വ കൊണ്ട് തള്ളിക്കളഞ്ഞാൽ തീരോ ഇല്ലേ? സമൂഹത്തിന് പറഞ്ഞു കൊടുക്കണം. ഇനി കഴിഞ്ഞില്ല, അടുത്തത് അൽ മൗലിദുൻ നൂരി ലിൽ ഗൗസിൽ മദവൂരി. ഇൻഷാ അല്ലാ ഈ കിതാബിന്റെ ഒരു പ്രധാന കാര്യം കാണിക്കാണ്ട്. ഇതിലും എന്താ ഉള്ളത്? ഇതാരാ? കാന്തപുരം മുസ്ലിയാർ അവതാരിക എഴുതി കൊടുത്ത പുസ്തകം അത്. സി എം മടവൂരിന്റെ പോരിശ പറയുന്ന പുസ്തകം. ഈ പുസ്തകത്തിന്റെ അവസാനത്തിലും അഹ്ലുൽ കസായിനെ പ്രത്യേകം പ്രശംസിക്കുന്നു. അപ്പൊ ചുരുക്കത്തിൽ അഹ്ലുസുന്നയല്ല കയ്യിലുള്ളത്, തീർത്തും എന്താണ് ഈ ഷിയായിസവും അതുപോലെ തന്നെ സൂഫിസവും ബറേൽവിസവുമാണ്. അതാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്. അല്ലാഹു സുബ്ഹാനഹു വ തആല വഅലല്ലാഹി ഖസ്ദുസ് സബീൽ, നേർമാർഗം കാണിക്കുന്നവൻ അല്ലാഹുവാണ്. വമിൻഹാ ജായിറുൻ, അതിൽ നിന്ന് തെറ്റിപ്പോകുന്ന, ചാഞ്ഞു പോകുന്ന, ചെരിഞ്ഞു പോകുന്ന ആളുകളുണ്ടാകും. സഹോദരങ്ങളെ പേടിക്കണം. പിഴച്ചു പോകാൻ എളുപ്പ, തെറ്റിപ്പോകാൻ എളുപ്പ, പക്ഷേ ശരിയിലേക്ക് മടങ്ങി വരിക എന്നത് അത് വളരെ പ്രയാസമുള്ള ഒരു കാര്യമാണ്.